ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. സ്കൂളൊക്കെ ലീവാണല്ലേ? പക്ഷെ ലീവാക്കി എന്തിനാണ്? വീട്ടിൽ ഒതുങ്ങിയിരിക്കാനാണ് കുട്ടികൾക്ക്, വലിയവർക്കും. അത് വിചാരിച്ച് നമ്മൾ പുഴക്ക് പോവുക, തോട്ടിൽ പോവുക, കുളത്തിങ്ങ പോവുക, വിരുന്ന് പോവുക, ടൂറ് പോവുക, അതിനൊന്നല്ല ലീവ് തന്നത്. വീട്ടിൽ ഒതുങ്ങിയിരിക്കാനാണ്. കാറ്റും മഴയാണ്. ഇപ്പം നാളെ കണ്ടില്ലേ, ഇന്നലെ ആണല്ലേ അട്ടപ്പാടിയിൽ കുറച്ച് പാറ ഇടിഞ്ഞ് വീണു. അങ്ങനെയൊക്കെ ഓരോ അപകട മേഖലകളാണ്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ലീവ് തന്നാൽ, സർക്കാർ ലീവ് സ്കൂളിൽ തന്നാൽ വീട്ടിൽ ഒതുങ്ങിയിരിക്കുക ഒരു ഭാഗത്ത്. അത് വിചാരിച്ച് ലീവുണ്ടല്ലോ നമുക്കൊന്ന് ടൂറ് പോവുക, അല്ലെങ്കിൽ വേറെ വിരുന്ന് പോവുക, അല്ലെങ്കിൽ ചാടാൻ പോവുക, ചൂണ്ടയിടാൻ പോവുക, അതിനൊന്നും പോകരുത്. ചില അവിടെ മഴ പെയ്തില്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും മഴ പെയ്തു, അപ്പോഴാണ് വെള്ളം വരിക പുഴയിലൊക്കെ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ തന്നെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി പോയതാണ് കരുവാരുണ്ടേക്ക്. എന്നിട്ട് കാല് സ്കൂട്ടി വന്ന് കാല് വഴുക്കി പോണു. പിന്നെ കാല് ലേശം എല്ല് പൊട്ടി, ഇവിടെ ഇങ്ങനെ ചെറിയ പൊട്ടുണ്ടായി. ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി പോയതാണ് പൊൻപാറ ആ ഭാഗത്ത് കൂടിയൊക്കെ. അപ്പോൾ അത് എടുത്ത് പോരുമ്പോഴാണ് വണ്ടി സ്ലിപ്പായത്. അങ്ങനെ ചെറിയ പൊട്ടുണ്ട്. ഒരു മാസം റെസ്റ്റിലാണ്. അപ്പോൾ അതേ മയക്കൊക്കെ ആവും. അപ്പോൾ അത് വിചാരിച്ച് വീട്ടിൽ ഒതുങ്ങിയിരിക്കുക. ഓക്കെ, നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക, കമൻ്റ് അടിക്കുക, ലൈക്ക് അടിക്കുക, അല്ലേ? യൂട്യൂബിൻ്റെ പേരാണ് pk media. Okay, അടുത്ത വീഡിയോ വീണ്ടും കാണാം. എല്ലാവരും ഷെയർ ചെയ്യാനല്ലേ, കമൻറ്റും ഒക്കെ വേണം, ചെയ്യാതിരിക്കരുത്. ഇനി അടുത്ത വീഡിയോ വീണ്ടും കാണാം. ഇതാണ് കാലിൽ ഒരു മാസത്തോളം ആവും. ഇനി ഇതേമാതിരി കസാലമെന്ന് ഞാൻ കാണാം. ഓക്കെ, ശരി.